ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. കറി എന്ന് പറയുമ്പോൾ ഇതിൽ ഗ്രേവിയൊന്നും ഇല്ല കേട്ടോ, വെള്ളമൊന്നും ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ലാലേട്ടൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണിത്. ഇത് ഞാൻ കണ്ടപ്പോൾ ഉണ്ടാക്കി ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തേങ്ങ ചുട്ടെടുത്ത് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റും കൂടി ഈ കറിക്കുണ്ട്. ഞാൻ ഇവിടെ കാൽ കപ്പോളം തേങ്ങ ചുട്ടെടുത്ത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളി ഇതിലെടുക്കണ്ട കേട്ടോ, ചെറിയ ഉള്ളിയാണ് മുഴുവനായിട്ടും വേണ്ടത്. ഒരു 20-25ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിലുള്ള ഇഞ്ചി, 10-15 അല്ലി വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതൊക്കെ നമുക്ക് ചതച്ചെടുക്കണം. ഫസ്റ്റിലിതാ ചുട്ടെടുത്ത തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ചതച്ചെടുത്ത് വെച്ചു. ഇനി മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ടുണ്ട്. അതിനുശേഷം ഉള്ളിയും കൂടിയിട്ട് ചതച്ചെടുത്തു. മിക്സിയിൽ നിന്ന് ഉള്ളിയൊന്ന് മാറ്റി പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്നിച്ച് ഇട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇഞ്ചി വെളുത്തുള്ളി ഇതാ ഈ ഒരു ലെവലിൽ ചതച്ചെടുക്കാനായിട്ട് നോക്കുക. എല്ലാം കൂടി ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട് ഒരു ഇതിലേക്ക്, ബൗളിലേക്ക്. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. കറി ഉണ്ടാക്കാനായിട്ടൊരു പാത്രം എടുത്തു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. തേങ്ങയ്ക്ക് ഇട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടിയാൽ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഉള്ളി ചതച്ചെടുത്തതില്ലേ എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ ഇപ്പോൾ ഇടണ്ട, ബാക്കിയുള്ള ചതച്ചെടുത്തതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് പിന്നെ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് വേഗം ഒന്ന് വാടിക്കിട്ടാനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കുക. കുരുമുളകിൻ്റെ അളവ് ഞാൻ നേരത്തെ പച്ചമുളകിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ചില്ലി ഫ്ലേക്സും കൂടി ആവശ്യമുണ്ട്. 1 ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടെടുക്കുക. എല്ലാം കൂടി ഇട്ടുകൊടുത്ത് എരിവൊക്കെ ലാസ്റ്റിൽ ചെക്ക് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി ഇട്ട് കൊടുത്തു നല്ല പോലെ തന്നെ ഇത് മിക്സാക്കി കൊടുക്കുക. എല്ലാം നല്ല മിക്സായി കഴിഞ്ഞാൽ നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്തിതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സിങ് കഴിഞ്ഞാൽ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചിക്കന് ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് ബോൺലെസ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലോട് കൂടിയുള്ളത് എടുക്കാം. പക്ഷേ നമ്മൾ ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ചിക്കൻ വേവാനൊക്കെ കുറേ ടൈം എടുക്കൂലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൽ കട്ട് ചെയ്താൽ പെട്ടെന്ന് വെന്ത് കിട്ടൂലേ. ലാലേട്ടന്റെ റെസിപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് ചിക്കൻ ഇട്ടിട്ടുള്ളത്. ലാലേട്ടന്റെ റെസിപ്പി തന്നെ വേറെ ആളൊക്കെ ട്രൈ ചെയ്തപ്പോൾ വലിയ പീസായിട്ടാണ് ഇട്ടിട്ടുണ്ടത്. അതുകൊണ്ട് ഞാൻ വെച്ചു ഈ ഒരു രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാമെന്ന്. നല്ല പോലെ ഒന്ന് എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുത്ത് ഇതിന്റെ തേങ്ങയിലെ ഓയിലും അതുപോലെ തന്നെ ചിക്കനിലെ വെള്ളമൊക്കെ ചേർന്ന് ആ ഒരു ഗ്രേവിയിൽ വേണം വെന്ത് കിട്ടാനായിട്ട്. അത് നിങ്ങളുടെ പിന്നെ അടിക്ക് പിടിക്കുന്ന തോന്നിയിട്ടുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോ അങ്ങനെ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ പീസ് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ ഞാൻ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നല്ല റെഡി ആയിട്ടുണ്ട് ചിക്കൻ വെന്തിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറൈറ്റി ടേസ്റ്റുള്ളതാണ്. ഞാൻ ഇത്രയും ടേസ്റ്റിനിത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല റെസിപ്പി കണ്ടപ്പോൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.